ആഭിചാരക്രിയയ്ക്ക് കൂട്ടുനിൽക്കാത്തതിന് യുവതിക്ക് ഭർത്താവിന്റെ ക്രൂര പീഡനം ഏൽക്കേണ്ടി വന്നു. ഭാര്യയുടെ മുഖത്ത് തിളച്ച മീൻകറി ഒഴിച്ചു പൊള്ളിച്ചു.
ഹലോ, എന്തൊക്കെയാടെ ഈ നടക്കുന്നത്? ഇപ്പോഴും ഇതുപോലെയുള്ള അന്ധവിശ്വാസങ്ങളിൽ വിശ്വാസമുള്ള ആൾക്കാരുണ്ടെന്നുള്ളത് ഭയങ്കര കഷ്ടമാണ്. ഉം. അതിന്റെ പേരിൽ വീട്ടിലിരിക്കുന്ന സ്ത്രീകളെ ഉപദ്രവിക്കുക എന്ന് പറയുന്നത് അതിനേക്കാൾ വലിയ തന്തയില്ലായ്മയാണ്. അല്ലാതെ ഇതിനൊക്കെ എന്തുവാ പറയേണ്ടത്?
ക്രിയയ്ക്ക് കൂട്ടുനിൽക്കാത്തതിനാണ് ഭാര്യയുടെ മുഖത്ത് തിളച്ച മീൻകറി ഒഴിച്ച് ഭർത്താവ് പൊള്ളിപ്പി പൊള്ളിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ആ, സ- ഈ ഭ- ഭർത്താവ് സജീറും അതുപോലെ തന്നെ ഭാര്യ റിജിലയും കൂടി ഒരു ആഭിചാര ക്രിയ നടത്താൻ അത് ആ ഭർത്താവിന്റെ നിർബന്ധപ്രകാരമാണ് ഈ ഉസ്താദിന്റെ അടുത്തേക്ക് പോകുന്നത്. അവിടെ വെച്ച് ഉസ്താദ് പറഞ്ഞ ചില കാര്യങ്ങൾ അത് ഈ ഭർത്താവ് മനസ്സിലാക്കുകയും തിരിച്ച് വീട്ടിൽ വന്ന അതുപോലെ തന്നെ ഭാര്യ ചെയ്യാത്തതിന്റെ വൈരാഗ്യത്തിലാണ് ഈ തിളച്ചുകൊണ്ടിരുന്ന മീൻകറി എടുത്ത് ഭാര്യയുടെ മുഖത്തൊഴിച്ചത്. ഈ സംഭവത്തിന്റെ പിന്നാലെ വ- ശ- ശരീരമാസകലം വലിയ രീതിയിൽ പൊള്ളലേറ്റിട്ടുണ്ട് റുജിലയ്ക്ക്. റുജില ഇപ്പോൾ ആ, അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. നിരന്തരമായി താൻ ഇത്തരത്തിൽ പീഡനം അനുഭവിച്ചു വരികയാണ് എന്നുള്ളതാണ് റുജില വ്യക്തമാക്കുന്നത്. നേരത്തെയും ഇത് സംബന്ധിച്ച പീഡനം സംബന്ധിച്ച പരാതി ചടയമംഗലം പോലീസിന് മുമ്പാകെ നൽകിയെങ്കിലും ഭർത്താവുമായി പിന്നീട് രമ്യതയിൽ പോവുകയായിരുന്നു. ഇടയ്ക്ക് പിന്നീട് ഈ വീട്ടിലെ ഐശ്വര്യങ്ങൾക്കും അതുപോലെ തന്നെ കുടുംബ ബന്ധ ദാമ്പത്യ പ്രശ്നങ്ങളിലടക്കമുള്ള കാര്യങ്ങളിൽ ഈ ഭാര്യയുടെ ദേഹത്ത് സാത്താൻ കൂടിയിരുന്നു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഭർത്താവ് ആഭിചാരക്രിയ അടക്കം നടത്താൻ നിർബന്ധിച്ചത്.
ഭാര്യയുടെ ദേഹത്ത് സാത്താന്റെ ബാധ. എടോ മന്ദബുദ്ധി, അവളുടെ ദേഹത്ത് വല്ല സാത്താനും കേറിയായിരുന്നെങ്കി ആദ്യം തന്നെയായിരുന്നടോ തല്ലിക്കൊല്ലേണ്ടത്, വിവരമില്ലാത്ത കഴുതേ. എടാ കഷ്ടടേ, ഒരു വിവരമില്ലാത്ത ജോത്സ്യനും അതിനേക്കാൾ വിവരവും ബോധവും ഇല്ലാത്ത ഒരു ഭർത്താവും. അല്ലാണ്ട് ഇവനൊക്കെ എന്തുവാ വിളിക്കണ്ടേ? കഴുതേന്നല്ലാണ്ട് അല്ലാണ്ട് മരപ്പോത്തേന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇവനൊക്കെ വിളിക്കണം. ഇപ്പോഴും അല്ലെങ്കിൽ ഇന്ത കാലത്തും ഇതുപോലുള്ള കോപ്രായങ്ങളിൽ വിശ്വസിച്ച് ഇതുപോലെയുള്ള ചെറ്റത്തരം ചെയ്യുന്നവന്മാരെ പിന്നെ എന്തുവാ പറയേണ്ടത്? പക്ഷേ ഇവിടെ ഒരു റീസൺ ഉണ്ട്. ആ റീസൺ കേൾക്കുമ്പോഴാണ് മനുഷ്യന് ശരിക്കും ചിരി വരുന്നത്. ഇയാള് ഭാര്യയുടെ ദേഹത്ത് സാത്താൻ കൂടിയിട്ടുണ്ട് എന്ന് പറയാനുള്ള കാരണം അതൊന്ന് കേൾക്കാം.
അദ്ദേഹം പറഞ്ഞ കാര്യത്തിന് മറുപടി പറഞ്ഞപ്പോൾ വലത് കൈ കൊണ്ട് തട്ടി എറിഞ്ഞതാണ്. കാരണമെന്ന് വെച്ചാൽ രണ്ടു മൂന്നാഴ്ചക്ക് മുന്നേ ഉസ്താദിൻ്റെ അടുത്ത് പോയി കുറച്ച് ഇതൊക്കെ എന്തൊക്കെയോ കടം ഇതൊക്കെ കൊണ്ടുവന്ന് കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അത് തലമുടി വെച്ചിട്ട് കസേര ഇരിക്കി ഉഴിയാനാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇരുന്ന് കൊടുത്തില്ല. അതിനെ ഞാൻ പ്രതികരിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ തലേ ദിവസം ഞങ്ങളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് പ്രതികരിച്ചായിരുന്നു. ഞാൻ പ്രതികരിച്ച് സംസാരിച്ചു. ആദ്യമൊന്നും ഞാൻ തോനെ പ്രതികരിച്ച് സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം ഞാൻ പ്രതികരിച്ച് സംസാരിച്ചു. അത് ഇല്ല.
ഇത്രയും ദിവസം ഭാര്യ അടിമയെ പോലെ അയാൾ എന്താണോ പറയുന്നത് അത് കേട്ട് നടക്കുമായിരുന്നു. എന്നാ ഭാര്യക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ വന്നപ്പം ഈ ഭാര്യ ഒന്ന് പ്രതികരിച്ചു തുടങ്ങി. ഭാര്യ പ്രതികരിച്ചു തുടങ്ങിയപ്പം ഭാര്യയുടെ ദേഹത്ത് സാത്താൻ കൂടിയെന്ന് ഈ ഭർത്താവായ പൊട്ടന് സംശയം. അതിന്റെ പേരില് ഉസ്താദിനെ പോയി കണ്ട് വല്ല ചരടോ എന്തോ ഒരു സാധനം മേടിച്ചു കൊണ്ടുവന്നപ്പോ ഭാര്യ അത് കെട്ടാൻ വേണ്ടി തയ്യാറായില്ല. ഉം ഇയാള് കെട്ടാൻ ശ്രമിച്ചപ്പോ ഭാര്യ അത് തടഞ്ഞു. ആ തടഞ്ഞതിന്റെ പേരിലാണ് ഇപ്പം ഈ മുഖത്ത് മീൻകറി ഒഴിച്ചത്. ഈ മന്ദബുദ്ധി ഉസ്താദ് എന്ന് പറയുമ്പോ ഇത് ഏത് കാറ്റഗറിപ്പെട്ട ആൾക്കാരാണെന്ന് ഞാൻ പറയാതെ തന്നെ അറിയാലോ. ഞാൻ ഒരു മതത്തിനെയും കുത്തുന്നതല്ല, പക്ഷെ ചില ആൾക്കാർക്ക് ഭയങ്കര അന്ധവിശ്വാസമുണ്ട്. അതിപ്പം ഹിന്ദുസിനാണെങ്കിലും മുസ്ലിംസിനാണെങ്കിലും ക്രിസ്ത്യൻസിനാണെങ്കിലും അന്ധവിശ്വാസം അത്യാവശ്യത്തിലുണ്ട്. ഞാനിത് പറയുമ്പോ എല്ലാരും കൂടെ എന്റെ നെഞ്ചത്തോട്ട് കയറണ്ട, ഞാൻ ഉള്ള കാര്യമാണ് പറഞ്ഞത്. അപ്പോ ഈ സാത്താൻ കൂടെയെന്നും പറഞ്ഞിട്ട് ഇതുപോലുള്ള ചെറ്റത്തരം ചെയ്യുന്നവന്മാരെ ആദ്യം അവന്റെ ദേഹത്തുള്ള സാത്താനെ അഴിച്ചു വിടണം. അതിന്റെ പിറകെ ഇത് കെട്ടിക്കൊടുത്ത അല്ലെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് മറ്റേ ചെയ്തു കൊടുക്കുന്ന ഉസ്താദോ എന്തോ ഒരു ആളുടെ പേര് ഇപ്പൊ പറഞ്ഞില്ലേ, അങ്ങനെ പിടിച്ച് ജയിലിലിടണം. മനസ്സിലായോ? അല്ലാണ്ട് ഇവനൊക്കെ ഞാൻ എന്തുവാ പറയണ്ടേ? സ്വന്തം ഭാര്യയാണ്. ഭാര്യ ഒന്ന് പ്രതികരിച്ചു തുടങ്ങിയപ്പോ ഭാര്യയുടെ ദേഹത്ത് സാത്താൻ കൂടി. വിവരമില്ലാത്തവന്മാരൊക്കെ. ഞാൻ ഒന്നും പറയുന്നില്ല. ശരി എന്നാ ചേട്ടാ.